പാർവതി തിരുവോത്തിനെ പോലെയുള്ള കലാകാരിയെ ദിലീപ് എന്നല്ല ആര് വിചാരിച്ചാലും സിനിമാ രംഗത്തുനിന്നും ഒതുക്കാൻ കഴിയില്ലെന്ന് സംവിധായകൻ ശാന്തിപിള ദിനേശ് ആരോ പറഞ്ഞതുപോലെ കയ്യിൽ മരുന്നുള്ള അഭിനേത്രിയാണ് പാർവതി അടുത്തിടെ പുറത്തിറങ്ങിയ ഉള്ളൊഴുക്ക് ഞാൻ രണ്ടു തവണ കണ്ടുവെന്നും ശാന്തിപിള ദിനേശ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു വർത്തമാനകാല മലയാള സിനിമയിൽ ക്യാരക്ടറിന്റെ കാര്യത്തിൽ തൊണ്ണൂറ് മാർക്ക് വരെ കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ് പൃഥ്വിരാജ് ഒന്നുമില്ലെങ്കിലും ഒരു തിരക്കഥ വായിച്ചിട്ട് പറ്റിയില്ലെങ്കിൽ അത് മുഖത്തു നോക്കി അദ്ദേഹം പറയും അല്ലാതെ ദിലീപിനെ പോലെ അഞ്ചു വർഷം നടത്തിക്കില്ല പറ്റില്ലെന്ന് പറയില്ല ഇക്കാര്യം ഞാൻ ദിലീപിനോട് ചോദിച്ചപ്പോൾ എനിക്ക് ഒരാളോട് നോ പറയാൻ അറിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നാൽ പൃഥ്വിരാജന് നോ പറയാൻ ഒരു മടിയുമില്ല ഞാൻ ചെയ്ത ഒരു സിനിമയിൽ ആദ്യം വെച്ചിരുന്നത് കലാഭവൻ മണിയെയാണ് ഒരു വൃത്തികേട് കാണിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒഴിവാക്കുകയാണ് ചെയ്തത് പകരം ലാലിനെ വെച്ചു ഈ പവർ ഗ്രൂപ്പ് അന്നുണ്ടായിരുന്നെങ്കിൽ ദിലീപ് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മണിയെ മാറ്റിയിട്ട് ലാലിനെ വെച്ച് ചെയ്യാൻ പറ്റില്ലെന്ന് പറയുമോ വീട്ടിൽ പോയി പറയടോ എന്ന് ഞാൻ പറയുമെന്നും ശാന്തികള ദിനേശ് വ്യക്തമാക്കുന്നു സിനിമയിൽ വിജയഗ്രൂപ്പ് മാത്രമേയുള്ളൂ നിങ്ങൾ സിനിമ ഓടുമെങ്കിൽ നിങ്ങളാണ് പവർ ഗ്രൂപ്പ് മോഹൻലാലിന്റെ പേരിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും കാരണം അദ്ദേഹത്തിന് കോടി ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചാൽ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ തന്നെ കച്ചവടമാകും അതുകൊണ്ട് തന്നെ അയാൾ ഒരു പവർ ഗ്രൂപ്പിന്റെ ആളാണ് മമ്മൂട്ടിയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെ പറയും പവർ ഗ്രൂപ്പിന്റെ നേതാവായിട്ട് വേണമെങ്കിലും ഇപ്പോൾ പൃഥ്വിരാജിനെയും പറയാം മോഹൻലാലിനെ വെച്ചടക്കം വലിയ ബ്രഹ്മാണ്ഡ പടങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു ചിലരെ അങ്ങ് ബ്രാൻഡ് ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം ദിലീപ് തിലകനെ തള്ളയ്ക്ക് വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ആ സംഭവം അങ്ങനെയൊന്നുമല്ല അമ്മയുടെ യോഗ ിൽ തിലകൻ വളരെ മോശമായി സംസാരിച്ചപ്പോൾ മമ്മൂട്ടി കരഞ്ഞു മമ്മൂട്ടിയുടെ കണ്ണു നിറയുന്നത് കണ്ടപ്പോൾ ദിലീപിന് സഹിച്ചില്ല അതോടെയാണ് അദ്ദേഹം നിങ്ങൾക്ക് മനസ്സിൽ കരുണമില്ല എന്നോ മറ്റോ ദിലീപ് തിലകനോട് കൈചൂണ്ടി സംസാരിക്കുന്നത് അതല്ലാതെ ദിലീപ് ആരെങ്കിലും അടിക്കാൻ പോയെന്നോ ചീത്ത വിളിച്ചെന്നോ ഞാൻ അംഗീകരിക്കില്ല മമ്മൂട്ടി കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ലെന്നാണ് ദിലീപ് പറഞ്ഞത് പക്ഷേ തിലകൻ പറഞ്ഞത് മമ്മൂട്ടിയുടേത് കള്ളക്കണ്ണീർ ഇത്തരത്തിൽ പല കാര്യങ്ങളിലും ദിലീപ് ഇടപെട്ടിട്ടുണ്ടെന്നും ശാന്തിവള ദിനേശ് പറയുന്നു